വിപണിയിൽ റബ്ബറിന് വില കുതിച്ചുയരുന്നു. കഴിഞ്ഞ 7 മാസത്തിനിടയിൽ ഉയർന്ന വിലയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ആഗോള ഉൽപ്പാദനം കുറഞ്ഞതാണ് ഇപ്പോഴത്തെ വില വർധനവിന് കാരണം.
കർഷകർക്ക് പ്രതീക്ഷ നൽകി വിപണിയിൽ റബ്ബറിന് വില ഉയരുന്നു. കഴിഞ്ഞ 7 മാസത്തിനിടയിലെ ഉയർന്ന വിലയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ആഗോള ഉൽപാദനം ഇടിഞ്ഞതാണ് ഇപ്പോഴത്തെ വില വർധനവിന് കാരണം. പോയ മാസം പെയ്ത മഴയും മരങ്ങളിലെ ഇലകൊഴിച്ചിലും കേരളത്തിലും റബ്ബറിന്റെ ഉൽപാദനം മന്ദീഭവിപ്പിച്ചു. കേരളത്തിലെ പ്രധാന വിൽപ്പന കേന്ദ്രങ്ങളിൽ 150-ന് മുകളിലാണ് വ്യാപാരി വില. 130-ലേക്ക് വരെ സമീപകാലത്ത് റബ്ബർ വില കൂപ്പുകുത്തിയിരുന്നു. ഇതോടെ കർഷകർ പലരും ടാപ്പിംഗ് നിർത്തിവെച്ചു. ഇപ്പോൾ ഉണ്ടായിട്ടുള്ള വിലവർദ്ധനവും തങ്ങൾക്ക് കാര്യമായ പ്രയോജനം ചെയ്യുന്നതല്ലെന്ന് കർഷകർ പറയുന്നു. മരങ്ങൾ ഇല കൊഴിച്ചതോടെ ചെറുകിട കർഷകർ പലരും ടാപ്പിംഗ് നിർത്തിവെക്കുകയോ ടാപ്പിംഗ് നിർത്താൻ ഒരുങ്ങുകയോ ചെയ്യുകയാണ്. മഴക്കാലത്തിന് ശേഷവും ഇടയ്ക്കിടെ മഴ പെയ്തത് റബ്ബർ കർഷകർക്ക് തിരിച്ചടിയായിരുന്നു. റബ്ബറിന് വിലസ്ഥിരത കൊണ്ടുവരണമെന്ന ആവശ്യം കാലങ്ങളായി കർഷകർ മുമ്പോട്ട് വയ്ക്കുന്നുണ്ട്. പണിക്കൂലി അടക്കം റബ്ബർ ഷീറ്റ് ഉൽപ്പാദിപ്പിക്കാനുള്ള ചെലവ് വർദ്ധിച്ചത് കർഷകർക്ക് തിരിച്ചടിയാണ്. News bureau, Adimali.